എന്റെ പൂച്ചയ്ക്ക് ഞാൻ എന്ത് പേരിടണം? ആ പേരിലെ മതം എന്താകണം? പേരിലെ മതം പൂച്ചയ്ക്ക് ബാധകമാകുമോ? കേൾക്കുമ്പോൾ അസംബന്ധമെന്ന് തോന്നുന്ന ചോദ്യങ്ങൾ. പക്ഷേ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇതൊന്നും അസംബന്ധമല്ല. രണ്ട് ദിവസമായി കേരളത്തിലെ ട്രോളന്മാർ ആഘോഷിക്കുകയാണ് രണ്ട് സിംഹങ്ങളുടെ പേരിനെ ചൊല്ലി vishwahinduparishath നൽകിയ ഹർജി. അക്ബർ എന്ന സിംഹത്തെ സീത എന്ന സിംഹത്തിനൊപ്പം പാർപ്പിക്കരുതെന്നാവശ്യപ്പെട്ട് കൊൽക്കത്ത ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത് സംഘപരിവാർ സംഘടനയായ വിശ്വ ഹിന്ദു പരിഷത്താണ്. അക്ബർ സിംഹത്തിനൊപ്പം സീത സിംഹത്തെ കൂട്ടിലിടുന്നത് ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുമെന്നാണ് തീവ്ര ഹിന്ദുത്വ സംഘടനയുടെ വാദം. ശ്രീരാമപത്നിയായ സീത ഹിന്ദുക്കൾക്ക് വിശുദ്ധ ദേവതയാണെന്നും പൂച്ചവർഗത്തിൽപ്പെട്ട ജീവിക്ക് ആ പേരിട്ടത് ഹിന്ദു വിശ്വാസത്തിന് നേരെയുള്ള ആക്രമണമാണെന്നും ഇവർ വാദിക്കുന്നു. കേരളത്തിലുള്ളവർക്ക് ഇതൊരു തമാശയാകാം, ട്രോളാകാം. പക്ഷേ സമകാലിക ഇന്ത്യൻ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ ആശങ്കപ്പെടണം. മനുഷ്യരെ മതം പറഞ്ഞ് പല തട്ടിലാക്കിയത് പോരാതെ മൃഗങ്ങളുടെ പേരുകളിൽ പോലും മതം ചെയ്യുകയാണ് വർഗീയത. പേരുകൾ ഹിന്ദുത്വ സംഘടനകളെ ചൊടിപ്പിക്കുന്നത് പതിവാണ്. ഫൈസാബാദിനെ അയോധ്യയും അലഹബാദിനെ പ്രയാഗ്രാജുമാക്കിയത് ഈ അടുത്താണ്. കുത്തബ് മിനാറിനെ വിഷ്ണു സ്തംഭമെന്നും താജ്മഹലിനെ തേജോ മഹാലയ എന്നും പേര് മാറ്റണമെന്ന ആവശ്യവും കേൾക്കുന്നു. സ്ഥലനാമങ്ങളിൽ നിന്ന് ഇപ്പോൾ മൃഗപ്പേരുകളിലേക്ക് കടക്കുകയാണ് ഉന്മാദ വർഗീയത. സിനിമാ പേരുകൾക്കെതിരെ ഹിന്ദുത്വ സംഘടനകൾ പ്രതിഷേധമുയർത്തുന്നതും നമുക്കിന്ന് പരിചിത കാഴ്ചയാണ്. ലവ് ജിഹാദ് എന്ന കള്ളക്കഥയുണ്ടാക്കി വിദ്വേഷത്തിന്റെ തീ ആളിക്കത്തിച്ചവർ മൃഗങ്ങളുടെ പേരിനെ ചൊല്ലിയും ലക്ഷ്യം വെക്കുന്നത് അതുതന്നെ, മതത്തിന്റെ പേരിലുള്ള വെറുപ്പ്. ഇന്ന് സിംഹമാണെങ്കിൽ നാളെ ദൈവങ്ങളുടെ പേരിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ മാറ്റേണ്ടി വരുമോ? വ്യാകരണ ക്ലാസുകളിൽ നിന്ന് രാമൻ എന്ന സ്ഥിരം ഉദാഹരണം മാറ്റേണ്ടി വരുമോ? മൃഗങ്ങൾക്കും മത സർട്ടിഫിക്കറ്റ് വേണ്ടി വരുമോ? അറിയില്ല. പക്ഷേ നാം കേരളീയർ ഓർക്കണം, ഒരു പേരിന്റെ പേരിൽ രക്തമൊഴുകിയ നാടാണിത്. ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന പേരുപയോഗിച്ചതിന് അധ്യാപകന്റെ കൈവെട്ടി മാറ്റിയ ഹിംസയുടെ പേരിൽ കേരളം ഇന്നും തലകുനിച്ചു നിൽക്കുന്നുണ്ട്. അതായത് എല്ലാ മതവർഗീയവാദികൾക്കും പേര് പകയുടെ ആയുധമാണ്.